നമ്മൾ നേരത്തെ നാച്ചുറൽ നമ്പേഴ്സിൽ ഓഡ് നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സിന്റെയും ക്ലാസിഫിക്കേഷൻ മനസ്സിലാക്കിയിരുന്നു. സോ അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയ ബേസിക് ലെവൽ ആശയം. സോ അതിൽ ഏറ്റവും ആദ്യം നമ്മൾ കാണാൻ പോകുന്നത് എണ്ണവുമായി ബന്ധപ്പെട്ട, എന്താണ് എണ്ണവുമായി ബന്ധപ്പെട്ട് കാണാൻ പോകുന്നത് ചോദിച്ചാൽ ആദ്യമേ നമുക്ക് ഓഡ് നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സ് ഏതൊക്കെയായിരുന്നു odd numbers even numbers? So odd numbers എടുക്കുകയാണെങ്കിൽ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനൊന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പറയുന്നു അല്ലേ? മീൻസ് ഒറ്റയായ സംഖ്യകൾ. ഈവൻ നമ്പേഴ്സും two, four, six, eight, ten, twelve, fourteen ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. സോ ഒരു വലിയ സംഖ്യ തന്നാൽ അത് ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കും? എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മൾ അവസാനത്തെ അക്കം എടുത്ത് നോക്കിയാൽ മതി. അത് ഒറ്റ സംഖ്യയാണെങ്കിൽ ആ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഒരു ഓഡ് നമ്പർ ആയിരിക്കും. ഇരട്ടയാണെങ്കിൽ ആ വലിയ സംഖ്യ ഇരട്ടയായിരിക്കും. എന്ന് വെച്ചാൽ അവസാനത്തെ അക്കം സീറോ അല്ലെങ്കിൽ ടു അല്ലെങ്കിൽ ഫോർ അല്ലെങ്കിൽ സിക്സ് അല്ലെങ്കിൽ എയ്റ്റ് ആണെങ്കിൽ ഉറപ്പിച്ചോ അത് ഈവൻ നമ്പർ ആയിരിക്കും, ഇരട്ട സംഖ്യ ആയിരിക്കും. അല്ലാത്ത കേസിലൊക്കെ അത് ഒറ്റ സംഖ്യ ആയിരിക്കും. അത് ഏറ്റവും ബേസിക്. സോ നമ്മൾ കാണാൻ പോകുന്നത് അതല്ല, നമ്മൾ കാണാൻ പോകുന്നത് ഇപ്പൊ നമ്മൾ ഓഡ് നമ്പേഴ്സിന്റെ കേസ് എടുക്കുകയാണെ. ഓഡ് നമ്പേഴ്സിന്റെ കേസിൽ ഒന്ന് മുതൽ ഒൻപത് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് പറയാമോ? വൺ ടു നയൻ വരെ എണ്ണി എടുക്കാൻ പറ്റുമല്ലോ. One, three, five, seven, nine, അഞ്ചെണ്ണം. സോ ചെറിയ റേഞ്ച് ആയതുകൊണ്ട് നമുക്ക് എണ്ണി എടുക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ഒന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് പറയാമോ? വൺ ടു ട്വന്റി നയൻ എത്രയുണ്ടാവും? ഒന്ന് മുതൽ മുപ്പത് വരെ എത്ര സംഖ്യകളുണ്ട്? മുപ്പത് നമ്പേഴ്സ് ഉണ്ടല്ലേ. എന്തായിരുന്നു നമ്മൾ മനസ്സിലാക്കിയിരുന്ന ആശയം? അടുത്തടുത്തുള്ള രണ്ട് സംഖ്യകൾ എടുത്താൽ അതിനകത്ത് എപ്പോഴും ഒരു ഒറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും ഉണ്ടാവും. എന്ന് വെച്ചാൽ ഓഡ് നമ്പറും ഈവൻ നമ്പറും ഒരു പെയറായിട്ട് ജോഡിയായിട്ടാണ് വരിക. അടുത്തടുത്തുള്ള നമ്പേഴ്സാണ് എടുക്കുന്നതെങ്കിൽ. സോ ആ കേസിൽ ഒന്ന് മുതൽ ഇരുപത്തൊമ്പത് വരെ എത്രയുണ്ടാവും പറയാൻ പറ്റും? എത്ര ഓഡ് നമ്പേഴ്സ് എത്രയുണ്ടാവും? സി മുപ്പത് പേരുണ്ടായിരുന്നെങ്കിൽ ആദ്യത്തെ മുപ്പത് നമ്പേഴ്സ് എടുത്താൽ അതിൽ പതിനഞ്ച് പേര് ഒറ്റയും പതിനഞ്ച് പേര് ഇരട്ടയായിരിക്കുമല്ലോ, ശരിയല്ലേ? എന്ന് പറഞ്ഞാൽ മുപ്പതാമത്തെ നമ്പറാണ് തേർട്ടി എന്ന് പറയുന്ന നമ്പറാണ് ഫിഫ്റ്റീൻത് പൊസിഷനിൽ വരുന്നത്. ട്വന്റി നയൻ എന്ന് പറഞ്ഞ നമ്പറാണ് ഫിഫ്റ്റീൻത് പൊസിഷൻ ഓഡ് നമ്പറായിട്ട് വരുന്നത്. So one to twenty nine വരെ പതിനഞ്ച് നമ്പേഴ്സ്. ഇനി ഇങ്ങനത്തെ രീതിയിലൊന്നും എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല, അല്ലാണ്ട് ഈസി ആയിട്ട് പറയാൻ പറ്റും. നമുക്ക് ഒറ്റ സംഖ്യകളുടെ എണ്ണം ചോദിച്ചാൽ ഈ കിടക്കുന്ന റേഞ്ച് നോക്കാം, അതിൽ നിന്ന് ഒന്ന് കൂട്ടുക, മീൻസ് ഈ ഒന്ന് കൂട്ടുന്ന പോലെ അതിൻ്റെ പകുതി എടുക്കുക. സോ ഒന്ന് കൂട്ടി ഇരുപത്തൊമ്പത് വരെ ചോദിച്ചാൽ ഒന്ന് കൂട്ടിയ മുപ്പത്, മുപ്പതിൻ്റെ പകുതി പതിനഞ്ച്. ഒന്ന് മുതൽ അൻപത്തി ഒന്ന് വരെ ചോദിച്ചാൽ അൻപത്തി ഒന്നിൻ്റെ കൂടെ ഒന്ന് കൂട്ടുക, അൻപത്തിരണ്ട്, അതിൻ്റെ പകുതി.
പകുതി എത്ര? ഇരുപത്തിയാറ്. സോ നമുക്ക് കറക്റ്റ് പകുതി എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഈ പറയുന്ന ലിമിറ്റിനെ നമുക്കൊന്ന് ആക്കണം ഒറ്റ സംഖ്യകളുടെ എണ്ണം കണ്ടെത്താൻ. അങ്ങനെയെങ്കിൽ ഒന്ന് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് ചോദിച്ചാൽ നൂറിന്റെ പകുതി അൻപത് ഒറ്റ സംഖ്യകളുണ്ട്. ശരി, അങ്ങനെയെങ്കിൽ ഒന്ന് തൊട്ട് ഇരുന്നൂറ് വരെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? എത്രയുണ്ട്? നമ്മൾ ഒന്ന് കൂട്ടണോ? വേണ്ട. കാരണം ഒന്ന് തൊട്ട് ഇരുന്നൂറ് വരെ വെച്ചാൽ ഒറ്റ സംഖ്യ എൻഡ് ചെയ്യുന്ന എവിടെയാ? നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലല്ലേ. അപ്പൊ നേരിട്ട് ഇരുന്നൂറിന്റെ പകുതി എടുത്താൽ മതി, നൂറ് ഒറ്റ സംഖ്യകൾ. സി, നമുക്കിത് ആലോചിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ ഒന്ന് കൂട്ടുക കുറയ്ക്കുന്ന ആശയങ്ങളൊന്നും മനസ്സിലിട്ട് കുഴപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? സോ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വരെ പോകും. എന്ന് വെച്ചാൽ മൊത്തം ഇരുന്നൂറ് നമ്പേഴ്സ് എടുക്കുമ്പോൾ നൂറെണ്ണം ഒറ്റയും നൂറെണ്ണം ഇരട്ടയുമാണ്, ശരിയല്ലേ? സോ നൂറ്, അതാണ് പകുതി എടുക്കുന്നതിന്റെ ആശയം. കാരണം പെയറായിട്ടാ വരുന്നത്. സോ ഒറ്റ സംഖ്യകളുടെ എണ്ണം കണ്ടെത്തുന്ന രീതി മനസ്സിലായല്ലോ. അങ്ങനെയെങ്കിൽ എണ്ണം കണ്ടെത്തുന്ന മനസ്സിലായെങ്കിൽ ഇനി നമുക്ക് റേഞ്ച് കണ്ടെത്തുന്ന പറയാം. സോ ഒന്ന് മുതൽ എത്രയോ വരെയുള്ള ഒറ്റ സംഖ്യകൾ എണ്ണിയപ്പോൾ നമുക്ക് അൻപതെണ്ണം കിട്ടി. അങ്ങനെയെങ്കിൽ എത്ര ഒറ്റ സംഖ്യകൾ നമ്മൾ എടുക്കണം? ആദ്യ അൻപത് ഒറ്റ സംഖ്യകൾ പറഞ്ഞാൽ ഒന്ന് മുതൽ എവിടം വരെ പോകും? ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ചോദ്യം എങ്ങനെയാവാം? ആദ്യ അൻപത് ഒറ്റ സംഖ്യകൾ, ആദ്യ അൻപത് ഒറ്റ സംഖ്യകൾ എടുത്താൽ ഒന്ന് മുതൽ എത്ര വരെയുള്ള സംഖ്യകൾ എടുക്കണം? അത് പറയാൻ പാടുണ്ടെങ്കിൽ ആദ്യ അഞ്ച് ഒറ്റ സംഖ്യകൾ, ആദ്യ അഞ്ച് ഒറ്റ സംഖ്യകൾ എടുക്കുമ്പോൾ എവിടുന്ന് എവിടം വരെ പോകണം? നമുക്കറിയാം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത്, ശരിയാണല്ലോ? ഒൻപത്. അഞ്ചിന്റെ ഇരട്ടിയായിരുന്നു ഒന്ന് കുറച്ചു. സോ ആദ്യം അൻപത് എണ്ണം വരണമെങ്കിൽ നൂറ് നമ്പേഴ്സ് എടുക്കണം, അതിൽ തൊണ്ണൂറ്റി ഒൻപത് വരെ, ശരിയല്ലേ? ഇതിന്റെ ഇരട്ടി എടുത്തു ഒന്ന് കുറച്ചു. ആദ്യം നൂറ്റി അൻപത് ഒറ്റ സംഖ്യകൾ എടുക്കുവാണെങ്കിൽ ഒന്ന് മുതൽ എവിടം വരെ വരും? നൂറ്റി അൻപതിന്റെ ഇരട്ടി മുന്നൂറ്, ഒന്ന് കുറയ്ക്കുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. എന്തുകൊണ്ടാണ് നൂറ്റി അൻപത് നമ്പേഴ്സ് വരണമെങ്കിൽ നമുക്ക് ഒറ്റ സംഖ്യകൾ വരണമെങ്കിൽ നമുക്ക് മുന്നൂറ് വരെ പോകണം, എങ്കിലേ നൂറ്റി അൻപത് ഒറ്റയും നൂറ്റി അൻപത് ഇരട്ടയും വരുള്ളൂ. നമുക്ക് നൂറ്റി അൻപത് ഒറ്റ സംഖ്യകളാണ് ചോദിച്ചിരിക്കുന്നത്. സോ എത്രയായിരിക്കും വരുന്നത്? ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. മനസ്സിലായില്ലേ? ഒറ്റ ഇരട്ട ഒറ്റ ഇരട്ട ഇങ്ങനെയുള്ളു പോകുന്നത്. സോ അങ്ങനെയെങ്കിൽ ആദ്യം മുന്നൂറ് ഓഡ് നമ്പേഴ്സ് എവിടുന്ന് എവിടം വരെ ആയിരിക്കും? ഒന്ന് മുതൽ മുന്നൂറിന്റെ ഇരട്ടി അറുന്നൂറ്, ഒന്ന് കുറയ്ക്കുക അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഈസി അല്ലേ? സോ ഒറ്റ സംഖ്യകളുടെ എണ്ണം കണ്ടെത്തുന്നതും റേഞ്ച് കണ്ടെത്തുന്ന രീതി മനസ്സിലായല്ലോ. കൺഫ്യൂഷൻസിന്റെ ഒന്നും ആവശ്യമില്ല, കാണാതെ പഠിച്ചു വെക്കേണ്ട, മനസ്സിലാക്കി ശ്രമ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിച്ചാൽ മതി. ഇത് മനസ്സിലാക്കി ഇനി ഈവൻ നമ്പേഴ്സിന്റെ അങ്ങോട്ട് പോവാം. ആദ്യമേ ഈവൻ നമ്പേഴ്സിന്റെ എണ്ണം കണ്ടുപിടിക്കുന്നത് നോക്കാം. രണ്ട് മുതൽ പത്ത് വരെ എത്ര എണ്ണം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. എന്ത് ചെയ്തു? നേരെ പകുതി എടുത്തു അല്ലേ? അഞ്ചെണ്ണം, ഫൈവ് നമ്പേഴ്സ്. രണ്ട് മുതൽ നൂറ് വരെ എത്രയായിരിക്കും? നൂറിന്റെ പകുതി അൻപതെണ്ണം.
രണ്ട് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ എത്രയായിരിക്കും? ഇരുന്നൂറ്റി അൻപതിന്റെ പകുതി നൂറ്റി ഇരുപത്തഞ്ചെണ്ണം, one twenty five numbers. One twenty five എന്ത് നമ്പേഴ്സാ? ഇരട്ട സംഖ്യകൾ. അങ്ങനെയെങ്കിൽ രണ്ട് മുതൽ നൂറ്റി അൻപത്തി ഒന്ന് വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട്? എത്ര എണ്ണം ഉണ്ടാവും? രണ്ട് മുതൽ നൂറ്റി അൻപത്തൊന്ന് വരെ. നമുക്ക് നൂറ്റി അൻപത് വരെ എടുക്കാൻ പറ്റുള്ളൂ. കാരണം നൂറ്റി അൻപതല്ലേ ഇതിന് മുമ്പ് വരുന്ന ഇരട്ട സംഖ്യ, നൂറ്റി അൻപത് വരെ ഉൾപ്പെട്ടിട്ടുള്ളൂ. സോ നൂറ്റി അൻപതിന്റെ പകുതി എഴുപത്തഞ്ചെണ്ണം, എഴുപത്തഞ്ച് ഇരട്ട സംഖ്യകൾ. ഈസി അല്ലേ? രണ്ട് മുതൽ ആയിരത്തി ഒന്ന് വരെ എത്ര ഇരട്ട സംഖ്യകൾ? ആയിരം വരെ എടുക്കാൻ പറ്റുള്ളൂ. ആയിരത്തിന്റെ പകുതി അഞ്ഞൂറ് ഇരട്ട സംഖ്യകൾ. ഇനി രണ്ട് മുതൽ ആയിരത്തി രണ്ട് വരെ എത്ര ഇരട്ട സംഖ്യകൾ? ആയിരത്തി രണ്ടല്ലേ ഫൈനൽ ഇരട്ട സംഖ്യ, അതിന്റെ പകുതി എടുക്കുക അഞ്ഞൂറ്റി ഒന്ന് ഇരട്ട സംഖ്യകൾ. ഈസി അല്ലേ? സോ ഇരട്ട സംഖ്യകളുടെ എണ്ണം എടുക്കുന്ന മനസ്സിലായല്ലോ, ഒറ്റ സംഖ്യകളുടെ എണ്ണം എടുക്കുന്ന മനസ്സിലായല്ലോ. ഇനി ഇരട്ട സംഖ്യകളുടെ റേഞ്ച് വെച്ചിട്ട് റേഞ്ച് കണ്ടുപിടിക്കാൻ നോക്കാം എണ്ണം തന്നിട്ട്. സോ രണ്ടിൽ തുടങ്ങി ആദ്യ അൻപത് ഈവൻ നമ്പേഴ്സ് എടുത്താൽ, ആദ്യ അൻപത് ഈവൻ നമ്പേഴ്സ് എടുത്താൽ എത്ര വരെ എടുക്കണം? ഈസി ആയിട്ട് പറയാൻ പറ്റും, ഇരട്ടി നൂറ്, ശരിയല്ലേ? അങ്ങനെയെങ്കിൽ ആദ്യ നൂറ്റി അൻപത് ഈവൻ നമ്പേഴ്സ് ആണെങ്കിലോ എവിടം വരെ വരും? രണ്ട് മുതൽ മുന്നൂറ് വരെ. ഏറ്റവും ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അടുത്ത ആദ്യം മുന്നൂറ് ഈവൻ നമ്പേഴ്സ് ചോദിച്ചാലോ, ആദ്യം മുന്നൂറ് ഈവൻ നമ്പേഴ്സ്, ആദ്യം മുന്നൂറ് ഈവൻ നമ്പേഴ്സ് രണ്ട് മുതൽ എവിടം വരെ വരും? അറുന്നൂറ് വരെ വരും. എന്തുകൊണ്ടാണെന്നറിയാലോ? കാരണം രണ്ട് മുതൽ അറുന്നൂറ് വരെ പോകുമ്പോൾ ഇതിനകത്ത് മുന്നൂറെണ്ണം ശരിക്കും പറഞ്ഞാൽ ഓഡ് നമ്പേഴ്സ്, ബാക്കി മുന്നൂറെണ്ണം ഈവൻ നമ്പേഴ്സ് ഉള്ളൂ. സോ രണ്ട് മുതൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് ഇങ്ങനെ പോയി അറുന്നൂറ് വരെ എത്തുമ്പോൾ നമുക്ക് മുന്നൂറ് ഇരട്ട സംഖ്യയിലേ വരുന്നുണ്ടാവുള്ളൂ. സോ ഇനി രണ്ട് മുതൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ് ഈവൻ നമ്പേഴ്സ് വേണമെങ്കിലോ എവിടം വരെ പോകണം? രണ്ടായിരത്തി നാനൂറ് വരെ നമുക്ക് വേണ്ടി വരും. രണ്ട് മുതൽ രണ്ടായിരത്തി നാനൂറ് വരെയുള്ള ഇരട്ട സംഖ്യ എടുത്താൽ ആയിരത്തി ഇരുന്നൂറ് ഇരട്ട സംഖ്യ കിട്ടുള്ളൂ. സോ തീരെ ബേസിക് ആയ കുറച്ച് ആശയങ്ങൾ. എന്തിനാ ഇത് കണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ എണ്ണവുമായി ബന്ധപ്പെട്ട് സമ്മേഷൻ എന്ന് പറയുന്ന ടോപ്പിക് വരും. അടിസ്ഥാന ക്രിയകളിൽ വരുന്നതാണ് സമ്മേഷൻ. ആദ്യ അൻപത് ഇരട്ട സംഖ്യകളുടെ തുക, ആദ്യ നൂറ് ഒറ്റ സംഖ്യകളുടെ തുക എന്നൊക്കെ പറഞ്ഞു വരും. ആദ്യം നൂറ് എണ്ണൽ സംഖ്യകൾ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നൂറ് വരെ എടുക്കുന്നറിയാം. ആദ്യ അൻപത് ഇരട്ട സംഖ്യ എന്ന് പറയുമ്പോൾ എവിടുന്ന് എവിടം വരെ എടുക്കണമെന്ന് മനസ്സിലാവണ്ടേ? ആദ്യ അൻപത് ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞാൽ എവിടുന്ന് എവിടം വരെ എടുക്കണമെന്ന് മനസ്സിലാവണ്ടേ? സോ അവിടെ നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെന്റ് രീതിയിലൊക്കെ ചെയ്യുമ്പോൾ ഈ എണ്ണത്തിന്റെ ആവശ്യം വരും. അതിനു വേണ്ടിയാണ് ഇപ്പൊ ഈ ബേസിക് ഇട്ടത്. അവിടെ വരുമ്പോൾ ഒന്നുകൂടി നമ്മൾ കാണുന്നുണ്ടാവും. സോ ഈ ബേസിക് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ആക്ച്വലി ഇപ്പൊ കാണാൻ പോകുന്ന ആശയം ഈ ബേസിക്കിന്റെ അടുത്ത ലെവലാണെന്ന് വെച്ചാൽ നമ്മുടെ അടിസ്ഥാന ക്രിയകളായ കൂട്ടൽ ഗുണിക്കലൊക്കെ ഇല്ലേ, അതുമായി ബന്ധപ്പെട്ട് ഓഡ് നമ്പേഴ്സിന്റെ കുറച്ച് ആശയങ്ങൾ, അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. സോ ഇത് നോട്ട് ചെയ്ത് വെക്കേണ്ടതല്ല, ഇത് നോട്ട് ചെയ്ത് വെക്കണം. പക്ഷെ ഇനി പറയാൻ പോകുന്ന ആശയം ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം.
ഓഡ് നമ്പേഴ്സ് ഈവൻ നമ്പേഴ്സും വരുമ്പോൾ നമ്മൾ തുകകൾ കണ്ടുപിടിക്കുമ്പോൾ അവിടെ കിട്ടുന്ന റിസൾട്ട്സിനെ കുറിച്ചുള്ള ഒരു ജനറലൈസേഷൻ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്, പക്ഷെ അത് മറന്നു പോയിട്ടുണ്ടാ പലരും ആ രീതി എന്താണെന്നൊക്കെ ഉള്ളത്. സോ ഇവിടെ നമ്മൾ കാണുന്നത് ഏറ്റവും ബേസിക് രണ്ട് നമ്പേഴ്സ് രണ്ട് നമ്പേഴ്സ് ആഡ് ചെയ്യുമ്പോൾ സംഭവിക്കുന്ന റിസൾട്ടിനെ കുറിച്ച് എന്ത് പറയാൻ പറ്റും? സോ ഇവിടെ ഓഡ് പ്ലസ് ഓഡ് എന്ന് വെച്ചാൽ ഒരൊറ്റ സംഖ്യയും ഒരൊറ്റ സംഖ്യയും എടുത്ത് കൂട്ടിയാൽ എന്ത് സംഭവിക്കും? കിട്ടുന്ന ഉത്തരം ഒറ്റയായിരിക്കും ഇരട്ടയായിരിക്കും എന്ന് നമുക്ക് വേണ്ടത്. എക്സാമ്പിൾ എടുത്ത് നോക്കുക, കാണാതെ പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല, എക്സാമ്പിൾ എടുത്ത് നോക്കിയാൽ മതി. ഒരു ഒറ്റ സംഖ്യ സങ്കല്പ രണ്ടൊറ്റ സംഖ്യകൾ അങ്ങ് സങ്കല്പിക്കുക. ഒന്നും ഒന്നും എടുത്താലും കുഴപ്പമില്ല, ഒന്നും മൂന്നും എടുത്താലും കുഴപ്പമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. ഒന്നും മൂന്നും എടുത്താൽ ഉത്തരം എത്ര കിട്ടും? കൂട്ടിയാൽ നാല് കിട്ടും അല്ലേ? ഒന്നും ഒന്നും എടുത്താലോ രണ്ട് കിട്ടും. ഇനി അഞ്ചും പതിനൊന്നും എടുത്തു നോക്കും, കൂട്ടി എത്ര കിട്ടും? പതിനാറ് കിട്ടും. ഇപ്പൊ കിട്ടിയ ഉത്തരങ്ങളൊക്കെ ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? ഡെഫിനറ്റ്ലി ഇരട്ട സംഖ്യ, ഈവൻ നമ്പർ ആണല്ലേ. സോ ഇതിന്റെ റിസൾട്ട് അത് കിട്ടും. രണ്ട് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ, ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്, നമുക്ക് കിട്ടാൻ പോകുന്ന ഉത്തരം ഇരട്ട സംഖ്യയായിരിക്കും. അങ്ങനെയെങ്കിൽ ഒരൊറ്റ സംഖ്യയും ഒരു ഇരട്ട സംഖ്യയും കൂടി കൂട്ടിയാൽ, ഒരൊറ്റ സംഖ്യ ഒന്ന് സങ്കല്പിക്കുക, ഇരട്ട സംഖ്യ രണ്ടല്ലേ, രണ്ട് സങ്കല്പിച്ചോളൂ, ഒന്നും രണ്ടും കൂടി കൂട്ടിയാൽ മൂന്ന് കിട്ടും. ഏത് ഒറ്റ സംഖ്യയും ഏത് ഇരട്ട സംഖ്യ എടുത്തു നോക്കിയോ കൂട്ടി എന്ത് കിട്ടുന്നുണ്ടാവും നോക്കിയോ, നമുക്ക് കിട്ടാൻ പോകുന്ന ഒറ്റ സംഖ്യയായിരിക്കും. സോ ഒറ്റയും ഇരട്ടയും കൂടി കൂട്ടിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഒരു ഒറ്റ സംഖ്യയായിരിക്കും. ഇരട്ടകൾ കൂട്ടിയാൽ ഇരട്ടകൾ കൂട്ടിയാൽ നമുക്കറിയാലോ എപ്പോഴും പെയർ ചെയ്ത് വെക്കാൻ പറ്റും. പെയർ ചെയ്ത് വെക്കുന്നതിനാണ് ഇരട്ട എന്ന് പറയുന്നത്. അപ്പം പെയർ ചെയ്ത് വെക്കാൻ പറ്റുന്നൊക്കെ കൂട്ടി എപ്പോഴും നമുക്ക് പെയറിങ് നടക്കും. സോ ഇരട്ട കിട്ടും. Two plus two four, two plus four six, two plus ten twelve എല്ലാം കിട്ടാൻ പോകുന്ന ഇരട്ട. സോ ഇവൻ നമ്പേഴ്സ് എത്ര എണ്ണം കൂട്ടിയാലും നമുക്ക് കിട്ടാൻ പോകുന്ന ഇരട്ടയായിരിക്കും. ഈ മൂന്ന് ബേസിക് റിസൾട്ട്സ് നമുക്ക് അറിയാമെങ്കിൽ ഇനി ഇതിന്റെ അടുത്തൊരു വേരിയന്റ് നോക്കാം. രണ്ട് ഒറ്റ സംഖ്യകൾ കൂട്ടിയപ്പോൾ ഇരട്ട കിട്ടി. അടുത്ത ചോദ്യം ഇതാണ്, മൂന്ന് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ എന്ത് കിട്ടും? മൂന്ന് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്ന റിസൾട്ടിനെ കുറിച്ച് എന്ത് പറയാൻ പറ്റും? ഇരട്ടയായിരിക്കുമോ ഒറ്റയായിരിക്കുമോ? ഒന്ന് സങ്കല്പിച്ച് നോക്ക്, ഈസി ആയിട്ട് കിട്ടും. സെയിം ഓഡ് നമ്പേഴ്സ് തന്നെ എടുത്തുവോ, ഒറ്റ സംഖ്യകൾ ഒരേപോലെയുള്ള എടുത്തു, അതാണല്ലോ കണക്ക് കൂട്ടാൻ എളുപ്പം. സോ ഒന്നും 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 കൂട്ടി എത്ര കിട്ടും? മൂന്ന് കിട്ടും. എന്താ കിട്ടിയ റിസൾട്ട്? ഒറ്റ സംഖ്യയാണോ ഇരട്ട സംഖ്യയാണോ? ഡെഫിനറ്റ്ലി ഒറ്റ സംഖ്യ, ഓഡ് നമ്പർ ആണ് റിസൾട്ട് ആയിട്ട് കിട്ടുന്നത്. ഓരോ ജനറലൈസേഷൻ പറയാൻ പോവാ. ഓഡ് നമ്പേഴ്സ് തമ്മിൽ കൂട്ടുമ്പോൾ, ഓഡ് നമ്പേഴ്സ് മാത്രം വരുന്ന കേസാണ് പറയുന്നത്. ഓഡ് നമ്പേഴ്സ് തമ്മിൽ കൂട്ടുമ്പോൾ എണ്ണം, ഓഡ് നമ്പേഴ്സിന്റെ എണ്ണം ഒറ്റയാണെങ്കിൽ, അപ്പൊ മൂന്ന് ഒറ്റ സംഖ്യകൾ കൂട്ടി ഉത്തരം കിട്ടിയത് ഒറ്റയാണല്ലേ.
രണ്ട് ഒറ്റ സംഖ്യയിൽ കൂട്ടിയപ്പോൾ ഇരട്ട കിട്ടി. സോ എണ്ണം ഒറ്റയാണെങ്കിൽ ആൻസർ ഒറ്റയായിരിക്കും എപ്പോൾ? ഒറ്റ സംഖ്യകൾ കൂട്ടുമ്പോൾ. ഇനി എണ്ണം ഇരട്ടയാണെങ്കിലോ ആൻസർ കിട്ടാൻ പോകുന്ന ഇരട്ടയായിരിക്കും. സോ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ജനറലൈസേഷൻ ആണ്, കാണാതെ പഠിച്ചു വെക്കേണ്ടതല്ല, എക്സാമ്പിൾസ് എടുത്താൽ കിട്ടുന്നതായിരിക്കും ഈസി ആയിട്ട്. കുറേ ഒറ്റ സംഖ്യകൾ കൂട്ടാൻ തന്നു, അതിന്റെ എൻഡ് റിസൾട്ട് കിട്ടുന്നത്, കൂട്ടി കിട്ടുന്നത് ഇരട്ടയാണോ ഒറ്റ സംഖ്യയാണോ എന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കേണ്ടത് എത്ര എണ്ണം ഉണ്ടെന്നാണ്. ഫോർ എക്സാമ്പിൾ, പതിനഞ്ച് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരം ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് ചോദിച്ചാൽ പതിനഞ്ച് ഒറ്റ സംഖ്യകൾ, പതിനഞ്ച് എന്ന് പറയുന്ന എണ്ണം എന്താണ്? ഒറ്റയാണല്ലേ, ഒറ്റയാണ്. സോ ഓഡ് നമ്പേഴ്സിന്റെ എണ്ണം ഒറ്റയാണെങ്കിൽ ആൻസറും ഒറ്റയായിരിക്കും. ഇരുപത്തിയാറ് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ ഉത്തരം കിട്ടുന്ന ഒറ്റയാണോ ഇരട്ടയാണോ എന്ന് ചോദിച്ചാൽ ഇരുപത്തിയാറ് എണ്ണം, എണ്ണം ഇരട്ടയാണെങ്കിൽ ആൻസർ ഇരട്ടയായിരിക്കും. സംശയം ഉണ്ടെങ്കിൽ ഒന്നെന്ന് പറയുന്ന സംഖ്യ സങ്കല്പിക്കുക. ഇരുപത്തി ആറ് ഒന്നുകൾ കൂട്ടിയാൽ ആൻസർ ഇരുപത്തി ആറ് കിട്ടും. എന്താ കിട്ടുന്നത്? ഇരട്ട സംഖ്യ. സോ എണ്ണം ഒറ്റ സംഖ്യകളുടെ കേസിൽ എണ്ണം മാത്രം നോക്കിയാൽ മതി. കുറെ സംഖ്യകൾ കൂട്ടാനുണ്ടെങ്കിൽ എണ്ണം ഒറ്റയാണെങ്കിൽ ആൻസർ ഒറ്റ സംഖ്യ കിട്ടും, എണ്ണം ഇരട്ടയാണെങ്കിൽ ആൻസർ ഇരട്ട സംഖ്യ കിട്ടും. ഇവൻ നമ്പേഴ്സിന്റെ കേസിൽ എത്ര ഇവൻ നമ്പേഴ്സ് ഉണ്ടെങ്കിലും ആൻസർ ഈവൻ ആയിരിക്കും. അത് മനസ്സിലായെങ്കിൽ നമുക്ക് വേണ്ടത് ഇതാണ്. ഒരു ചോദ്യം ചോദിക്കാൻ പോവാണ്. ചോദ്യം ഇത്രയേ ഉള്ളൂ. പതിനഞ്ച് ഒറ്റ സംഖ്യകളും ആറ് ഇരട്ട സംഖ്യകളും കൂടി കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരം ഒറ്റയായിരിക്കും ഇരട്ടയായിരിക്കും? എങ്ങനെ ചെയ്യും? പതിനഞ്ച് ഒറ്റ സംഖ്യകളും ആറ് ഇരട്ട സംഖ്യകളും. നമ്പേഴ്സ് ഒന്നും ഇപ്പൊ സങ്കല്പിക്കാൻ പോകേണ്ട ആവശ്യമില്ല, സങ്കല്പിച്ചാലും നമുക്ക് കണ്ടെത്താൻ പറ്റും. പതിനഞ്ച് ഒറ്റ സംഖ്യകൾ ഇപ്പോഴത്തെ ഡിഡക്ഷൻ എടുത്താൽ പതിനഞ്ച് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ ഉത്തരം എന്തായിരിക്കും? ഒറ്റ. ശരിയാണല്ലോ, നമ്മളിപ്പം കണ്ടു കഴിഞ്ഞാണ്. ഇനി ആറ് ഇരട്ട സംഖ്യകൾ, ഇരട്ട സംഖ്യകൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും ആൻസർ എന്തായിരിക്കും? ഇരട്ടയായിരിക്കും എന്ന് പറയും. സോ ഇപ്പൊ നമുക്ക് ഇവരെല്ലാവരും കൂടി കൂട്ടിയാൽ ഒറ്റ കിട്ടും, ഇവരെല്ലാം കൂടി കൂട്ടിയാൽ ഇരട്ട കിട്ടും. ഇപ്പൊ ഒറ്റയും ഇരട്ടയും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടും എന്നാ ചോദ്യം. ഈസി ആയിട്ട് സങ്കല്പിച്ച് പറയാൻ പറ്റില്ലേ? ഒന്നും രണ്ടും, രണ്ടും ഒന്നും കൂടി കൂട്ടിയാൽ മൂന്ന് കിട്ടും, ആൻസർ ഒറ്റയായിരിക്കും. സോ ആൻസർ ഓഡ് നമ്പർ വരും, ഒരു ഓഡ് നമ്പർ കിട്ടും, ഒറ്റ സംഖ്യ കിട്ടും. മനസ്സിലാക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അടുത്തത് പതിനേഴ് ഒറ്റ സംഖ്യകളും ഒരു ഇരട്ട സംഖ്യയും കൂടി കൂട്ടും, എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഉത്തരം കിട്ടുന്നത് ഓടാണോ ഇവരാണോ ചോദിച്ചാൽ പതിനേഴ് ഒറ്റ സംഖ്യകൾ, ഒറ്റ സംഖ്യകളുടെ എണ്ണം ഓടാണ് അല്ലേ, ഒറ്റയാണ്. സോ ഇവിടുത്തെ ആൻസർ, ഈ ഭാഗത്തെ ആൻസർ നമുക്കൊരു ഒറ്റ സംഖ്യ കിട്ടും, ഒരു ഇവൻ നമ്പർ ഉള്ളൂ. സോ അവിടുത്തെ ആൻസർ നല്ല ഇവൻ തന്നെയാണ്. അപ്പോൾ ഓടും ഇവനും കൂടി കൂട്ടിയാൽ വീണ്ടും നമുക്കുണ്ട് എന്താണ്? Odd number. So ഇതിൽ നിന്ന് ഈ ഡിഡക്ഷനിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വേണമെങ്കിൽ സംഖ്യ സങ്കല്പിച്ച് നോക്കാം, അല്ലാണ്ട് ഇവിടെ തന്നെ സംഖ്യകൾ സങ്കല്പിക്കാൻ പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിൽ അത് മനസ്സിലായെങ്കിൽ ഇരുപത്തിയാറ് ഒറ്റ സംഖ്യകളും അഞ്ച് ഇരട്ട സംഖ്യകളും കൂടി കൂട്ടിയാൽ എന്ത് കിട്ടുമെന്ന് പറയാൻ പറ്റൂ. ഇരുപത്തിയാറ് ഒറ്റ സംഖ്യകൾ, ഒറ്റ സംഖ്യകളുടെ എണ്ണം ഇരട്ടയാണെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടാൻ പോകുന്നത് എന്തായിരിക്കും? ഈവൻ നമ്പർ ആയിരിക്കും. സംശയമുണ്ടോ? ഓഡ് നമ്പർ വൺ സങ്കല്പിച്ച് നോക്കി, ഇരുപത്തി ആറ് ഒന്നുകളുണ്ട്, കൂട്ടിയാൽ ഇരുപത്തി ആറ് കിട്ടും. ഇരുപത്തി ആറ് ഈവൻ നമ്പർ, അഞ്ച് ഈവൻ നമ്പേഴ്സ്. ഈവൻ നമ്പേഴ്സ് എത്ര കൂട്ടിയാലും നമുക്ക് കിട്ടാൻ പോകുന്ന ഈവൻ നമ്പർ തന്നെയായിരിക്കും. ഇപ്പോൾ ഒരു ഈവനും ഈവനും ഇരട്ട സംഖ്യ ഇരട്ട സംഖ്യ കൂട്ടിയാൽ ആൻസർ ഇരട്ട സംഖ്യ കിട്ടും. സോ മനസ്സിലായോ? ഇൻട്രസ്റ്റിംഗ് ആയ ആശയമാണ്, ബേസിക് ആണ്, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോദ്യങ്ങൾ എങ്ങനെ ഇതുപോലത്തെ വന്നാൽ റീസണിങ് മോഡലിലേക്കേ വരുള്ളൂ. കൂടുതലും ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിലൊക്കെ റീസണിങ്ങിൽ ഡിഡക്ഷൻ, ഈ സ്റ്റേറ്റ്മെന്റ് വന്നിട്ട് പ്രസ്താവന വന്നിട്ട് ഏതൊക്കെയാണ് ശരി, ഒന്നും രണ്ടും ശരി, ഒന്നും രണ്ടും മൂന്നും ശരി എന്നൊക്കെ പറഞ്ഞ മോഡലല്ലേ. സോ ഈവൻ സിവിൽ സർവീസ് മോഡലിലും ഈ പറഞ്ഞ കെ എസ് മോഡലിലും ഒക്കെ ചോദിച്ചിട്ടുള്ളതാണ്. ആ മോഡലിലൊക്കെ മീൻസ് മാത്സിൽ മാത്രമല്ല, ഈ ജി കെ പാർട്ടിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അതേപോലെ മാത്സിൽ ചോദിക്കുവാണെങ്കിൽ റീസണിങ് പാർട്ട് വരുമ്പോൾ ഇങ്ങനെ കുറെ റിസൾട്ട്സ് വരും. പതിനഞ്ച് ഒറ്റ സംഖ്യകളും നാല് ഇരട്ട സംഖ്യയും കൂടി കൂട്ടുമ്പോൾ നമുക്കൊരു ഒറ്റ സംഖ്യ കിട്ടാം, ഇരട്ട സംഖ്യ കിട്ടാം എന്നൊക്കെ പറയും. ഇതിൽ ഏതാണ് ശരി എന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. അങ്ങനത്തെ വന്നാൽ ഈ ബേസിക് അറിയാമെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. സോ കൂട്ടുന്ന കേസ് മനസ്സിലായല്ലോ, യാതൊരു കൺഫ്യൂഷൻ വേണ്ട. നമ്മുടെ ഹാൻഡ് ക്രിക്കറ്റ് ഓർത്താൽ മതി. ഇതൊക്കെ ഹാൻഡ് ക്രിക്കറ്റിന്റെ ബേസ്. നമ്മൾ ഹാൻഡ് ക്രിക്കറ്റിനെ കുറിച്ച് നേരത്തെ സംസാരിച്ചിട്ടുണ്ട് ഓഡ് ഓർ ഈവൻ പറഞ്ഞ സമയങ്ങളിൽ. അതിന്റെ ആപ്ലിക്കേഷനൊക്കെ വരുന്നത് ഇവിടെയാണ്. സോ ഈ ബേസിക് അഡീഷന്റെ ഇത് മനസ്സിലായെങ്കിൽ നമുക്ക് ഇനി ഒരു സാധനം കൂടി കാണാറുണ്ട്, മൾട്ടിപ്ലിക്കേഷൻ. മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷനിലേക്ക് പോകാൻ പറ്റും. ഇവിടെ സബ്ട്രാക്ഷനിലേക്ക് നിങ്ങൾക്ക് സ്വയം എത്താൻ പറ്റും. അത് തന്നെ ട്രൈ ചെയ്ത് നോക്കിക്കോളാം. എന്തായാലും മൾട്ടിപ്ലിക്കേഷന്റെ ബേസ് കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. നമ്മൾ ഓൾറെഡി പ്ലേസ് വാല്യൂവിൽ ചെറിയ മൾട്ടിപ്ലിക്കേഷൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സും കൂടിയുള്ള മൾട്ടിപ്ലിക്കേഷന്റെ ഒരു ജനറലൈസേഷൻ നമ്മൾ ബേസിക് ആയിട്ടൊന്ന് മനസ്സിലാക്കി വെക്കാൻ പോവുക. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ബേസിക് ആശയങ്ങളൊക്കെ അതുപോലെ എടുത്ത് ചോദിക്കുമെന്നല്ല ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിലൊക്കെ ഇപ്പൊ കാണുന്ന ആശയങ്ങളും ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അതിലൊരു ചോദ്യവും നമ്മൾ ഈ ആശയങ്ങൾ കണ്ടിട്ട് കാണുന്നുണ്ടാവും. സോ അന്നേരം മനസ്സിലാവും ഏത് ലെവലിലാണ് ചോദ്യങ്ങൾ വരുന്നത്, എങ്ങനെയൊക്കെയാണ് ബേസിക് പഠിക്കേണ്ടത്. സോ ഇപ്പോൾ നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഗുണനത്തിലേക്ക് പോവാം. ഒറ്റ സംഖ്യകൾ ഇരട്ട സംഖ്യകൾ ഗുണിക്കുമ്പോൾ എന്ത് സംഭവിക്കും നോക്കുന്നു. സോ ബേസിക് നോക്കില്ല, ഏറ്റവും ബേസിക് ഈ മൂന്ന് മോഡൽസേ ഉള്ളൂ. ഒരു ഒറ്റ സംഖ്യയും മറ്റൊരു ഒറ്റ സംഖ്യയും കൂടി ഗുണിച്ചാൽ എന്ത് കിട്ടും? കാണാതെ പഠിച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്പേഴ്സ് സങ്കല്പിച്ച് നോക്ക്. ഒന്നും മൂന്നും സങ്കല്പിക്കുക. വൺ ഇൻറ്റു ത്രീ ചെയ്താൽ എത്ര? ത്രീ കിട്ടും. വേറെ ഓഡ് നമ്പേഴ്സ് വേണമെങ്കിൽ എടുത്തു, ഫൈവും സെവനും എടുത്തു, five into seven thirty five. എന്താ കിട്ടിയ ആൻസർ? ഓഡ് നമ്പർ ആണോ ഇവൻ നമ്പർ ആണോ? Odd number. So ഒറ്റയും ഒറ്റയും കൂടി ഗുണിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന എപ്പോഴും ഒരു ഒറ്റ സംഖ്യയായിരിക്കും. സോ ഗുണനത്തിൽ ഒറ്റയും ഒറ്റയും കൂടി ഗുണിച്ചാൽ ഒറ്റ സംഖ്യ കിട്ടും. ഒരിക്കലും കാണാതെ പഠിച്ചു വെക്കരുത്. ഇതുപോലത്തെ ആശയങ്ങൾ നമുക്ക് തന്നെ എക്സാമ്പിൾസ് ചെറിയ നമ്പേഴ്സ് ഇട്ട് നോക്കിയാൽ മതി. ചെറിയ നമ്പേഴ്സ് ഇട്ട് നോക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുമ്പോൾ അതിന് അതിൽ നിന്ന് നമുക്ക് ജനറലൈസേഷൻ എടുക്കാൻ പറ്റും. ഇങ്ങനെയാണ് ജനറലൈസേഷൻസ് ഒക്കെ വരുന്നത്.
ഈവൻ ഇൻറ്റു ഓഡ്, ഇരട്ട സംഖ്യ, ഒരു ഇരട്ട സംഖ്യയും ഒരു ഒറ്റ സംഖ്യയും കൂടി ഗുണിച്ചാൽ തിരിച്ചെഴുതിയാലും ഓക്കെയാണ്. ഓഡ് ഇൻറ്റു ഇവനും ഇവൻ ഇൻറ്റു ഓഡും എങ്ങനെ എഴുതിയാലും ഓക്കെയാണ് കേട്ടോ. സോ ഇരട്ട സംഖ്യ സങ്കല്പിക്കുക രണ്ട്, ഒറ്റ സംഖ്യ ഒന്ന്, രണ്ടേ ഗുണം ഒന്ന് രണ്ട്. ഇനി വേറെ നമ്പർ നോക്കാം. ഇരട്ട സംഖ്യ ആറ്, ഒറ്റ സംഖ്യ മൂന്ന്, ആറ് ഗുണം മൂന്ന് പതിനെട്ട്. എന്താ അവിടെ ലഭിച്ചത്? ഇരട്ട സംഖ്യ. സോ ഇരട്ടയും ഒറ്റയും കൂടി ഗുണിച്ചാൽ എപ്പോഴും നമുക്ക് ഇരട്ട സംഖ്യ കിട്ടും, ഈവൻ നമ്പർ കിട്ടും. ഇരട്ടയും ഇരട്ടയും കൂടി ഗുണിച്ചാലോ എപ്പോഴും ഇരട്ടയായിരിക്കും. സംശയം ഉണ്ടെങ്കിൽ എടുത്തു നോക്കിക്കോളൂ. സോ ഈ മൂന്ന് റിസൾട്ട്സ് ആണ് ബേസിക്കലി നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ പറയാൻ പറ്റുന്നത്. ഇനി അഞ്ച് ഒറ്റ സംഖ്യകൾ ഗുണിച്ചാൽ എന്ത് കിട്ടുന്നുണ്ടാവും? ഒറ്റയെ ഒറ്റ കൊണ്ട് ഗുണിച്ചാൽ ഒറ്റ സംഖ്യ കിട്ടുമെങ്കിൽ എത്ര ഒറ്റ സംഖ്യകൾ ഗുണിച്ചാലും നമുക്ക് കിട്ടാൻ പോകുന്ന ഓഡ് നമ്പർ ആയിരിക്കും. ഓക്കെ ആണല്ലോ. അഞ്ച് ഓഡ് നമ്പേഴ്സ്, പത്ത് ഓഡ് നമ്പേഴ്സ്, നൂറ് ഓഡ് നമ്പേഴ്സ് ഒക്കെ മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ട് ഒറ്റ സംഖ്യയായിരിക്കും. അതേപോലെ പത്ത് ഇവൻ നമ്പേഴ്സും അഞ്ച് ഓഡ് നമ്പേഴ്സും കൂടി ഗുണിച്ചാൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ പത്ത് ഇവൻ നമ്പേഴ്സ് ഗുണിച്ചാൽ നമുക്ക് ഇവൻ കിട്ടും, ഇരട്ട കിട്ടും. അഞ്ച് ഓഡ് നമ്പേഴ്സ് ഗുണിച്ചാൽ ഓഡ് നമ്പേഴ്സ് എത്ര എണ്ണം ഇട്ട് ഗുണിച്ചാലും നമുക്ക് ഓഡ് കിട്ടും. അപ്പൊ ഇവൻ ഇൻറ്റു ഓഡ് എന്ന് പറഞ്ഞ ആശയത്തിലേക്ക് വന്നു. ഇവൻ ഇൻറ്റു ഓഡ് ചെയ്താൽ എക്സാമ്പിൾ എടുത്ത് നോക്കി, two into one two even കിട്ടും. സോ ചോദ്യങ്ങൾ എങ്ങനെ വന്നാലും ചെയ്യാമെന്ന് മനസ്സിലായല്ലോ. സോ ബേസിക് മൾട്ടിപ്ലിക്കേഷൻ മനസ്സിലായെങ്കിൽ ബേസിക് ഡിവിഷൻ കൂടിയുണ്ട്. സോ ആ ഡിവിഷൻ കൂടി നമുക്ക് കാണാം. മൾട്ടിപ്ലിക്കേഷൻ ആശയത്തിൽ നിന്ന് ഡിവിഷൻ പോകും. ആക്ച്വലി മൾട്ടിപ്ലിക്കേഷൻ ടേബിളിൽ നിന്ന് നമ്മൾ ഡിവൈ ഡിവൈഡ് ചെയ്യാൻ പഠിക്കുന്ന പോലെ. സോ അതെന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഗുണനത്തിന്റെ ഒരു ആശയം മനസ്സിലായല്ലോ. ഇനി നമ്മൾ ഈ ഓഡ് നമ്പേഴ്സും ഈവൻ നമ്പേഴ്സിലും കേസിൽ ഹരണത്തിന്റെ ആശയം മനസ്സിലാക്കാൻ പോവാം. സി അത് മനസ്സിലാക്കാൻ നമുക്ക് എക്സാമ്പിൾസ് എടുക്കാം. ഏറ്റവും ആദ്യമേ നമ്മൾ ഫസ്റ്റ് മോഡൽ എടുക്കുന്നത് ഓഡ് നമ്പർ ഓഡ് നമ്പർ ഗുണിക്കുമ്പോൾ. So example three into five, answer കിട്ടാൻ പോകുന്ന ഫിഫ്റ്റീൻ ആണെന്നറിയാലോ. സോ ഇനി ഇവിടുന്ന് അത് മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ്. മൂന്നിന്റെ ഗുണന പട്ടിക എടുത്താൽ മൂന്ന് ഗുണം അഞ്ച് പതിനഞ്ച്. സോ അതിന്റെ അർത്ഥം പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കിട്ടും എന്നറിയാം. പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ അഞ്ച് കിട്ടും എന്നറിയാം. സോ ഇവിടെ നമുക്ക് ഇത് മാത്രം എടുക്കാം. ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഒരു ഓഡ് നമ്പറാണ്. അതിനെ മറ്റൊരു ഓഡ് നമ്പർ കൊണ്ട് ഹരിച്ചപ്പോൾ ഹരണഫലം എന്ത് കിട്ടി? ഹരണഫലവും ഒറ്റ സംഖ്യ കിട്ടി. സോ ഇവിടുന്ന് എടുക്കുവാണെങ്കിൽ ഒറ്റ സംഖ്യ, നമ്മൾ ഈ ആശയങ്ങൾ പിന്നീട് പഠിക്കുന്നുണ്ടാവും. ഈക്വൽ ടു ഇപ്പുറത്തേക്ക് ഇവിടുന്ന് ഈ സംഖ്യയെ കൊണ്ട് ഈ ആളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ മൾട്ടിപ്ലിക്കേഷൻ അല്ലേ, ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഡിവിഷനാണ്. ഒറ്റേ ഒരു ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ബാക്കി കിട്ടുന്ന ഒറ്റയായിരിക്കും. ഇത് മനസ്സിലായില്ലെങ്കിൽ എക്സാമ്പിൾ വെച്ച് നോക്കിക്കോളൂ. ത്രീ ഇൻറ്റു ഫൈവ് ഫിഫ്റ്റീൻ ആണെങ്കിൽ ഫിഫ്റ്റീനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മൂന്ന് കിട്ടും. സോ പതിനഞ്ച് എന്ന് പറയുന്ന നമ്മുടെ സംഖ്യയായിരുന്നു. അതിനെ അഞ്ച് എന്ന് പറയുന്ന ഹാരകം കൊണ്ട് ഹരിച്ചപ്പോൾ മൂന്ന് എന്ന് പറയുന്ന ഹരണഫലം ലഭിച്ചു. ശിഷ്ടമൊന്നുമില്ല, കാരണം നിശേഷം ഹരിക്കാൻ സാധിക്കും. സോ ഇവിടെ ഓർക്കേണ്ട കുറച്ച് വാചകങ്ങൾ പറഞ്ഞുതരാം. സംഖ്യ എന്ന് പറഞ്ഞാൽ ഡിവിഡൻഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും. നമ്പർ is equal to ഹരണഫലം. ഹരണഫലം എന്ന് വെച്ചാൽ കോഷ്യന്റ് ആണ്, ഇൻറ്റു ഹാരകം. ഹാരകം എന്ന് വെച്ചാൽ ഡിവൈസർ, നമ്മൾ ഹരിക്കാൻ ഉപയോഗിച്ച സംഖ്യ.
സോ ഇവിടെ നോക്കിയാൽ പതിനഞ്ചെന്ന് പറഞ്ഞാൽ ഹരണഫലം നമുക്ക് കിട്ടിയ മൂന്നാണ്, ഹാരകം അഞ്ചായിരുന്നു. അഞ്ച് കൊണ്ട് ഹരിച്ചപ്പോൾ മൂന്ന് കിട്ടി, അഞ്ച് കൊണ്ട് ഹരിച്ചപ്പോൾ മൂന്ന് കിട്ടിയത് പതിനഞ്ചിന്. സോ ഈ ഒരു കാര്യം ഒന്ന് ഓർത്ത് വെച്ചു. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ശിഷ്ടം എന്ന് പറയുന്ന ആശയം നമ്മൾ പഠിക്കുമ്പോൾ വീണ്ടും ഇത് കയറി വരും. അന്നേരം നമുക്കൊന്നുകൂടി കണക്ട് ചെയ്യാം. ഈ പദങ്ങൾ പറഞ്ഞാൽ മറ്റൊന്നുമില്ല, ഇതുമായി ബന്ധപ്പെട്ട് ഓൾ ഇന്ത്യ ലെവൽ എക്സാമിൽ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. ആ ചോദ്യം നമ്മൾ ഇത് കഴിയുമ്പോൾ കാണുന്നുണ്ടാവും. അതിനുവേണ്ടി മാത്രമാണ് ഈ പദങ്ങളൊന്ന് പറഞ്ഞത്. സോ ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കേണ്ടത് ഒറ്റ സംഖ്യയെ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എപ്പോഴും നമുക്ക് ഒറ്റ സംഖ്യ കിട്ടുള്ളൂ. സി, ഓഡ് നമ്പറിനെ ഓഡ് നമ്പർ കൊണ്ട് ഹരിച്ചാൽ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു ഓഡ് നമ്പർ ആയിരിക്കും. സംശയം ഉണ്ടെങ്കിൽ സെയിം നമ്പേഴ്സ് എടുത്ത് നോക്കാം. One divide by one, three divide by three, three divide by one ഒക്കെ ചെയ്ത് ആൻസർ കിട്ടുന്ന എപ്പോഴായിരിക്കും? എപ്പോഴും ഓഡ് നമ്പർ ആയിരിക്കും. ഇത് ഫസ്റ്റ് റിസൾട്ട്. ഇനി മറ്റൊരു റിസൾട്ടിലേക്ക് പോകുമ്പോൾ നമുക്കിത് നോക്കാം. ഒരു ഇവൻ നമ്പർ എടുത്തു, ഫോർ എക്സാമ്പിൾ സിക്സ്. ഒരു ഓഡ് നമ്പർ എടുത്തു three. Six into three eighteen ആണ്, ശരിയല്ലേ? സോ ഇനി ഇരട്ട സംഖ്യയെ നമ്മളൊരു ഒറ്റ സംഖ്യ കൊണ്ട് ഹര ഹരിച്ചാൽ, ഒരു ഇരട്ട സംഖ്യയെ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടുമെന്ന് നോക്കാം. പതിനെട്ട് ഇരട്ട സംഖ്യ ഡിവൈഡ് ബൈ ത്രീ ചെയ്താൽ സിക്സ് കിട്ടും. എത്ര കിട്ടി? ഇരട്ട കിട്ടും. എപ്പോഴും കിട്ടുന്ന ഇരട്ടയായിരിക്കും ഓർത്തു. ഇരട്ട സംഖ്യയെ ഒരു ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എപ്പോഴും ഇരട്ട കിട്ടും. അതടുത്തത്. ഇനി ഒരു ഇരട്ട സംഖ്യയെ നമ്മളൊരു ഇരട്ട സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും നോക്കാം. എക്സാമ്പിൾ നോക്കാം. ഇരട്ട സംഖ്യ രണ്ട്, രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിച്ചാൽ എത്ര കിട്ടും? ഒന്ന് കിട്ടില്ലേ? ഒന്ന് എന്താണ്? ഒരു ഒറ്റ സംഖ്യയല്ലേ? മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെ, ഇരട്ട സംഖ്യ നാല്, അതിനെ രണ്ട് കൊണ്ട് ഹരിച്ചാലോ ആൻസർ രണ്ട് കിട്ടും. സോ എന്ത് കിട്ടി? ഇരട്ട സംഖ്യ കിട്ടി. സോ ഇരട്ടയെ നമ്മൾ ഇരട്ട കൊണ്ട് ഹരിച്ചാൽ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നെങ്കിൽ ഒറ്റ സംഖ്യ കിട്ടാം, അല്ലെങ്കിൽ ഇരട്ട സംഖ്യ കിട്ടാം. എക്സാമ്പിൾസ് not ചെയ്ത് നോക്കിക്കോ. കുറെ ഇരട്ട സംഖ്യ എടുക്കുക, അതിനെ നിശേഷം ഹരിക്കാൻ പറ്റുന്ന വേറൊരു ഇരട്ട സംഖ്യ എടുക്കുക. ഇതൊക്കെ ആക്ച്വലി മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ, ഗുണന പട്ടിക എന്ന് കണക്ട് ചെയ്യേണ്ടതാണ്. നമ്മൾ ഗുണന പട്ടിക ഒന്നും പഠിച്ചിട്ടില്ല, കാരണം അത് നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുള്ളതാണ്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗുണന പട്ടിക ഒന്ന് ഒന്ന് മുതൽ തൽക്കാലം ഒന്ന് മുതൽ പത്ത് വരെയുള്ള സംഖ്യകളുടെ പത്ത് എണ്ണം എന്ന് വെച്ചാൽ വൺ ഇൻറ്റു വൺ തൊട്ട് വൺ ഇൻറ്റു ടെൻ വരെ, അങ്ങനെ ടു ഇൻറ്റു വൺ തൊട്ട് two into ten, three into one തൊട്ട് ത്രീ ഇൻറ്റു ടെൻ, അങ്ങനെ ടെൻ ഇൻറ്റു വൺ തൊട്ട് ടെൻ ഇൻറ്റു ടെൻ വരെ ഒന്ന് എഴുതി വെക്കുക. എല്ലാം എഴുതി വെക്കണം. അതിനുശേഷം നമുക്ക് ഇലവൻ തൊട്ട് ട്വന്റി വരെ പോകണം. കാരണം നമുക്ക് ഏകദേശം ഒരു തേർട്ടി വരെയുള്ളതിന്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾസ് ഉണ്ടെങ്കിൽ നമുക്ക് കാൽക്കുലേഷൻ സ്പീഡ് വരുത്താൻ പറ്റും. അതുകൊണ്ടാണ് അതിലേക്ക് നമുക്ക് പിന്നീട് പോകാം. സോ ഇപ്പൊ കണ്ട ആശയങ്ങൾ ഡിഡക്ഷൻസ് ഒന്ന് എടുക്കുക. ഒരൊറ്റ സംഖ്യയെ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഹരണഫലം, ഇതിനാണ് ഹരണഫലം എന്ന് പറയുന്നത്. ഹരണഫലം എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ എക്സാമ്പിൾസ് എടുത്ത് നോക്കിയാൽ കിട്ടുന്നുണ്ടാവും. എപ്പോഴും ഒറ്റയായിരിക്കും. കാണാതെ പഠിച്ചു വെക്കരുത്, എക്സാമ്പിൾ എടുത്ത് നോക്കുക. ഒരു ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിക്കുന്നു. ഇരട്ട സംഖ്യ എടുക്കുക ആറ്, ഒറ്റ സംഖ്യ ഒന്ന്, ആറിനെ ഒന്ന് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ആറാണ്. ഇനി ആറെടുത്തു, വേറൊരു ഒറ്റ സംഖ്യ എടുത്തു മൂന്നെടുത്തു, മൂന്ന് കൊണ്ട് നമുക്ക് ഹരിക്കാൻ പറ്റില്ല. ആറ് ഡിവൈഡ് ബൈ മൂന്ന് രണ്ട് കിട്ടും. ഇനി വേറൊരു ഇരട്ട സംഖ്യ എടുക്കുന്നു മുപ്പത്, ഒറ്റ സംഖ്യ നമ്മൾ പതിനഞ്ച് എടുക്കുന്നു, മുപ്പതിനെ പതിനഞ്ച് കൊണ്ട് ഹരിച്ചാൽ രണ്ട് കിട്ടും. കിട്ടിയൊക്കെ നമുക്ക് ഇരട്ട സംഖ്യയായിരുന്നു അല്ലേ? ഒരു ഇരട്ടയെ ഒറ്റ കൊണ്ട് ഹരിച്ചാൽ ഇരട്ട സംഖ്യ കിട്ടും. ഇനി ഇരട്ട സംഖ്യ ഇരട്ട കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഒറ്റയോ ഇരട്ടയോ കിട്ടാം.
ഈ പറഞ്ഞ ഡിവിഷന്റെ ആശയം നിങ്ങൾ തന്നെ ഒന്ന് സ്വയമായിട്ട്, എന്തായാലും ഒറ്റയും ഇരട്ടയും മാത്രമേ സംഖ്യ ഉള്ളെന്നറിയാലോ. അപ്പോൾ ഒരു ചോദ്യം, ഒരു ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും? ഉത്തരം കണ്ടെത്താവോ നോക്ക്. ഒരൊറ്റ സംഖ്യ ഇരട്ട സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും? എക്സാമ്പിൾസ് എടുത്ത് നോക്കിയാൽ അപ്പൊ ഒറ്റ സംഖ്യ മൂന്നെടുത്തു, ഇരട്ട സംഖ്യ രണ്ടെടുത്തു, മൂന്നും രണ്ടും കൊണ്ട് ഹരിക്കാൻ പറ്റൂ? നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. സോ ഈ ഒരു കേസ് ഒരിക്കലും നമുക്ക് നിശേഷം ഹരിക്കാൻ സാധിക്കില്ല. സംശയം ഉണ്ടെങ്കിൽ ഏത് നമ്പർ വേണമെങ്കിലും ഇട്ട് നോക്കും. നമുക്ക് ഇരട്ട സംഖ്യ കൊണ്ട് ഒരൊറ്റ സംഖ്യയെ നിശേഷം ഹരിക്കാൻ പറ്റില്ല. കാരണം ഇരട്ട സംഖ്യ കൊണ്ട് ഹരിക്കാന്ന് വെച്ചാൽ നമ്മൾ പെയർ ചെയ്യുക എന്നർത്ഥം. ഒറ്റയായി കിടക്കുന്ന ഒരാളെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുമോ? പെയർ ചെയ്യാൻ പറ്റില്ല. സോ ഈ ഒരു സാധനമില്ല. ഈ മൂന്ന് റിസൾട്ട്സേ നമുക്ക് ഈ മൂന്ന് റിസൾട്ട്സേ നമുക്ക് ഡിവിഷനിലുള്ളൂ. ഒറ്റ സംഖ്യ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിക്കാം, ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിക്കാം, ഇരട്ട സംഖ്യ ഇരട്ട സംഖ്യ കൊണ്ട് ഹരിക്കാം. ഒന്ന് എഴുതി നോക്കുക, അന്നേരം കുറച്ചുകൂടി ക്ലിയർ ആവുന്നുട്ടാ. സോ ഇത് ജസ്റ്റ് ബേസിക് ആണ്, അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. കാരണം കോമ്പറ്റേറ്റീവ് എക്സാംസിൽ ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചോദ്യങ്ങൾ വരാം. പക്ഷെ ഇങ്ങനത്തെ ബേസിക് ഒക്കെ നമ്മൾ പണ്ട് പഠിച്ചാ, ഇതിപ്പോ കാണാതെ പഠിക്കാനല്ല കേട്ടോ, മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ യൂസ് യൂസ് വരുന്നുണ്ടാവും. ഇനി ഡിവിഷനുമായി ബന്ധപ്പെട്ട് ഓൾ ഇന്ത്യ ലെവൽ കോമ്പറ്റേറ്റീവ് എക്സാമിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം ഒന്ന് പറഞ്ഞുതരാം. ആ ചോദ്യം നോട്ട് ചെയ്ത് വെച്ചോളൂ. ആ ചോദ്യം നോട്ട് ചെയ്യുമ്പോൾ മനസ്സിലാവും ഇത് പഠിച്ചതിന്റെ ഗുണം എന്താണ്. സോ നെക്സ്റ്റ് ആ ചോദ്യം ഒന്ന് കാണാൻ പോവാ. ഓൾ ഇന്ത്യ ലെവലിൽ ചോദിച്ച ആ ചോദ്യം നോട്ട് ചെയ്ത് വെച്ചോളൂ. ഒരു ഒറ്റ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഇരട്ട സംഖ്യയുടെ ഹരണഫലം. ഒരു ഒറ്റ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഇരട്ട സംഖ്യയുടെ ഹരണഫലം എപ്പോഴും എന്തായിരിക്കും? ഓപ്ഷൻസിൽ ഒറ്റയായിരിക്കും, ഇരട്ടയായിരിക്കും, രണ്ടും ഉണ്ടാവും, ഒന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഓപ്ഷൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. സി ചോദ്യം ഇത്രയേ ഉള്ളൂ. ഒരു ഒറ്റ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന, അപ്പൊ ഒറ്റ സംഖ്യയാണ് നമ്മുടെ ഹാരകം. ഒറ്റ സംഖ്യ കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന, നിശേഷം ഹരിക്കാൻ പറ്റുന്ന ഒരു ഇരട്ട സംഖ്യയുടെ ഹരണഫലം. ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യ കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടുന്ന ചോദിച്ചത്. ഒറ്റയാണോ ഇരട്ടയാണോ? ആൻസർ ഉണ്ട് ഇരട്ട. സങ്കല്പിച്ച് നോക്കാലോ, രണ്ടേ ബൈ ഒന്ന് ചെയ്താൽ രണ്ട് കിട്ടും. സോ എപ്പോഴും ഇരട്ട സംഖ്യ കിട്ടും. ഇത് നേരിട്ട് ഓൾ ഇന്ത്യ ലെവൽ എക്സാമ്പിൾ അറൗണ്ട് ഈ അടുത്ത് ഒരു ഒന്ന് രണ്ട് വർഷത്തിനിടയ്ക്ക് ചോദിച്ച ഒരു ചോദ്യമാണ്. സോ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഓൾ ഇന്ത്യ ലെവൽ എക്സാംസിന് വരുന്നതാണ് വരുന്നതാണ്. സോ ബേസിക് ലെവലാണ്. ചോദ്യം നോട്ട് ചെയ്തല്ലോ. ഒരു ഒറ്റ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഇരട്ട സംഖ്യയുടെ ഹരണഫലം. ഒരു ഒറ്റ സംഖ്യ കൊണ്ട് നിശേഷം ഹരിക്കാൻ സാധിക്കുന്ന ഇരട്ട സംഖ്യയുടെ ഹരണഫലം, അതിനെക്കുറിച്ച് എന്ത് പറയാൻ പറ്റുന്ന? ഇരട്ട സംഖ്യയായിരിക്കും, ഒറ്റ സംഖ്യയായിരിക്കും, ഇരട്ടയോ ഒറ്റയാവാം, ഇതൊന്നും പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. സോ ഈ ബേസിക് സാധനമാണ് ചോദിച്ചത്. ആൻസർ എന്ത് കിട്ടും? ഈവൻ നമ്പർ. കാണാതെ പഠിച്ചു വെക്കണ്ടല്ലോ, നമുക്ക് നമ്പേഴ്സ് സങ്കല്പിച്ച് നോക്കാൻ പറ്റില്ലേ? അതിന് ഈവൻ നമ്പർ ഓഡ് നമ്പർ ഏതാണെന്ന് അറിയണല്ലേ? അതിന് വേണ്ടിയാണ് നമ്മൾ ഈ നമ്പേഴ്സിൽ ഏറ്റവും ആദ്യമേ തരങ്ങൾ കണ്ടപ്പോൾ ഓരോന്നും തരം തിരിച്ച് കണ്ടത്.
സോ ഇപ്പൊ കണ്ട ഈ ബേസിക് ആയിട്ടുള്ള ആശയങ്ങൾ അടിസ്ഥാനപരമായി നോട്ട് ചെയ്ത് വെച്ചോളുക. മേ ബി പി എസ് സിക്ക് ഇങ്ങനെ നേരിട്ട് ചോദിക്കില്ലായിരിക്കാം, വേണ്ട, കുഴപ്പമില്ല, അറിഞ്ഞിരിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റേതെങ്കിലും എക്സാംസിൽ യൂസ് ആവുന്നുണ്ടാവും, ഇല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.